നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ സഞ്ജു സാംസണും സംഘവും IPL-ന്റെ പ്ലേ ഓഫിലേക്ക് ഇടം പിടിച്ചു, ഒഫീഷ്യലി ഇടം പിടിച്ചു. അവസാനമായി കളിച്ച 3 കളികളും തോറ്റ് ചെറിയ ഒരു ആശങ്കയൊക്കെ ഉണ്ടാക്കിയെങ്കിലും നേരത്തെ തുടരൻ വിജയങ്ങൾ നേടിയതിന്റെ ഫലം അത് അവരെ പ്ലേ ഓഫിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. KKRന് ശേഷം രണ്ടാമതായിട്ട് അവർ പ്ലേ ഓഫിലേക്ക് വരുന്നു. ഇനി അവർക്ക് 2 കളികൾ ബാക്കിയുണ്ട്. 2 കളികളും വിജയിക്കുകയാണെങ്കിൽ അവർക്ക് 20 പോയിന്റിലേക്ക് എത്താം. സ്റ്റിൽ ഒന്നാം സ്ഥാനത്തേക്ക് പോലും എത്താനുള്ള സാധ്യതയുണ്ട്. അത് പക്ഷേ KKRന് ഒരു കളി കൂടിയുണ്ട് എന്ന കാര്യം നോക്കുക. KKRന്റെ ആ ഒരു മത്സരം വരുന്നത് Rajasthan Royals ഇനെതിരെയാണ്, അതുകൂടി ശ്രദ്ധിക്കണം. അപ്പോൾ സാധ്യത അവിടെയുണ്ട്, അത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഏതായാലും പ്ലേ ഓഫ് ഉറപ്പിച്ചു കഴിഞ്ഞല്ലോ. അപ്പൊ ഇനിയുള്ള ചോദ്യം, ക്വാളിഫയർ 1 കളിക്കുമോ അതല്ല എലിമിനേറ്റർ കളിക്കുമോ എന്നുള്ളതാണ്. അതിന് രാജസ്ഥാന്റെ വരുന്ന 2 മത്സരങ്ങളുടെ റിസൾട്ടും അതുപോലെ തന്നെ SRHന്റെ 2 കളികളുടെ റിസൾട്ടും എന്താവും എന്നൊക്കെ അറിയണം. സംഗതി എന്തായാലും ഇനിയിപ്പോ ക്വാളിഫയർ കളിച്ചാലും എലിമിനേറ്റർ കളിച്ചാലും എന്തോ ആവട്ടെ, പ്ലേ ഓഫിലേക്ക് നമ്മുടെ പയ്യൻ Sanju Samson ടീമിനെ എത്തിച്ചിരിക്കുകയാണ്, നായകനായിട്ട് എത്തിച്ചിരിക്കുകയാണ്. 2022 ഫൈനൽ കളിച്ചു അദ്ദേഹത്തിന്റെ കീഴില്. വീണ്ടും 2024 ഇതാ പ്ലേ ഓഫിലേക്ക് എത്തിച്ചിരിക്കുന്നു. നല്ല ട്രാക്ക് റെക്കോർഡ് നായകൻ എന്ന നിലയിൽ സഞ്ജുവിന് ഉണ്ടാക്കാൻ കഴിഞ്ഞിരിക്കുന്നു IPL എന്നർത്ഥം. പക്ഷേ ഈ അവസാനം കളിച്ച മത്സരങ്ങളിൽ അവർക്ക് കാലിടറിയത് തീർച്ചയായിട്ടും ആശങ്കയുണ്ടാക്കുന്നുണ്ട്. സഞ്ജുവിന് മറികടക്കേണ്ട കുറച്ച് കടമ്പകളുണ്ട് എന്നർത്ഥം. പ്ലേ ഓഫില് നല്ല രൂപത്തിൽ പ്രകടനം നടത്തി ഫൈനലിലെത്തി കിരീടത്തിലേക്ക് പോകണമെങ്കിൽ പരിഹരിക്കേണ്ട പ്രശ്നങ്ങൾ ഇപ്പോ രാജസ്ഥാൻ റോയൽസിലുണ്ട്. അതെന്തൊക്കെയാണ്, ആ കടമ്പകൾ എന്തൊക്കെയാണ്? ഒന്നാമത്തത് Jos Buttler മടങ്ങിപ്പോയി. Jos Buttler ഈ സീസണിൽ 2 സെഞ്ചുറി അടിച്ചിട്ടുണ്ട്. അത്രയധികം സ്ഥിരത അദ്ദേഹത്തിൽ നിന്ന് വന്നിട്ടില്ല എന്നുള്ള വിമർശനങ്ങൾ ചിലരെങ്കിലും ഇപ്പോഴും ഉയർത്തുന്നുണ്ടാവും. പക്ഷേ അവരുടെ മുന്നോട്ട് പോക്കിൽ അദ്ദേഹം പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ട്. മികച്ച ഇന്നിങ്സുകൾ ഇടയ്ക്ക് വന്നിട്ടുമുണ്ട്. അപ്പം അദ്ദേഹത്തിന് പകരം ഒരു ഓപ്പണറെ കണ്ടെത്തണം. അത് ആര്? TKCയെ കളിപ്പിക്കാനുള്ള സാധ്യതയാണ് ഇപ്പൊ കാണുന്നത്. എന്തായാലും TKC നമുക്കറിയാം മറ്റു ലീഗുകളിലൊക്കെ മികച്ച പ്രകടനം നടത്തിയിട്ടുള്ള ആളാണ്. അത് അതുപോലെ IPL-ലേക്ക് കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ട കാര്യം. മക്കാർക്ക് ഇപ്പൊ നമ്മൾ കണ്ടല്ലോ DCക്ക് വേണ്ടി എന്താണ് ചെയ്തതെന്ന്. അതുപോലെയൊക്കെ ചെയ്യാൻ TKCക്ക് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ പ്രശ്നം അവിടെ പരിഹരിക്കപ്പെടും. പക്ഷേ കണ്ടറിയണം ഇന്ത്യൻ മണ്ണിൽ ഏത് തരത്തിലുള്ള പ്രകടനമായിരിക്കും അദ്ദേഹത്തിൽ നിന്ന് വരിക എന്ന്. ഏതായാലും ജോസേട്ടന്റെ മടങ്ങിപ്പോക്ക്, ജോസേട്ടന്റെ ആ ഒരു എക്സ്പീരിയൻസ് വളരെ ഇമ്പോർട്ടന്റ് ആയിരുന്നു. അദ്ദേഹം ഇംഗ്ലീഷ് നായകനാണ്. ഇംഗ്ലണ്ടിന് വേണ്ടി വേൾഡ് കപ്പ് കളിക്കാൻ പോകുന്നതിന് മുന്നോടിയായിട്ട് ചില സന്നാഹ മത്സരങ്ങളും മറ്റുമൊക്കെയായിട്ട് അതിനായിട്ട് പോയതാണ്. അപ്പം ആ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്ലെയറെ നഷ്ടപ്പെട്ടു. അതിനൊരു പകരക്കാരനെ കണ്ടെത്തുക എന്നുള്ളത് എളുപ്പമല്ല. അതാണ് ഒന്നാമത്തെ കടമ്പ. രണ്ടാമതായിട്ട് അവരുടെ ലോവർ മിഡിൽ ഓർഡറിൽ ഇപ്പോഴും സ്ട്രഗിൾ ചെയ്യുകയാണ്.
നമുക്കറിയാം, Jos Buttler ഉം Yashasvi Jaiswal ഉം Riyan Parag ഉം Sanju Samson ഉം കഴിഞ്ഞു അവരുടെ ബാറ്റിങ്ങിൽ വലിയ സംഭാവന നൽകിയവര്. അത് തന്നെയാണ് പ്രശ്നം. പവലും അതുപോലെ തന്നെ ഹെറ്റ്മെയറും ഒന്നും പ്രതീക്ഷക്കൊത്ത് ഈ സീസണിൽ കളിച്ചിട്ടില്ല. ഇപ്പൊ കഴിഞ്ഞ കളിയിൽ അവര് രണ്ട് വിദേശ താരങ്ങളെ വെച്ച് സ്റ്റാർട്ട് ചെയ്തൊക്കെ വലിയ ചർച്ചയൊക്കെ ആയിരുന്നു. ഏതായാലും അതവിടെ നിൽക്കട്ടെ. ഈ ലോവർ മിഡിൽ ഓർഡറിൽ എങ്ങനെയുള്ള പ്രകടനമാണ് വരാൻ പോകുന്നത്? ആരാണ് നന്നായിട്ട് ഫിനിഷറായിട്ടുള്ള റോള് കൈകാര്യം ചെയ്യുക? ആ ഒരു ചോദ്യചിഹ്നം അവിടെയുണ്ട്. അതിനൊരു മറുപടി ഇവരിൽ തന്നെയാണ് കണ്ടെത്തേണ്ടത്, ഈ വെസ്റ്റ് ഇന്ത്യൻ താരങ്ങളിൽ തന്നെയാണ്. അതെങ്ങനെയായിരിക്കും എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ പോലെ വിന്നിങ് സ്ട്രീക്കിലേക്ക് മടങ്ങിയെത്തണം. ലൂസിങ് സ്ട്രീക്കാണ്. തുടർച്ചയായി 3 കളികൾ തോൽക്കുമ്പോൾ അത് ചെറിയ മാർജിനില്ല വലിയ മാർജിനില്ല എന്നൊന്നുമില്ല, തോൽക്കുമ്പോൾ അത് ടീമിന് സ്വാഭാവികമായിട്ടും മാനസികമായിട്ടൊരു തിരിച്ചടി ഉണ്ടാക്കും. അതുപോലെ അനാവശ്യ പരീക്ഷണങ്ങൾ, ഇപ്പൊ അവസാനത്തെ കളിയിൽ കളിച്ച പോലെയൊക്കെയുള്ള പരീക്ഷണങ്ങൾ പലപ്പോഴും സുപ്രധാന ഘട്ടങ്ങളിൽ അവരിൽ നിന്ന് വരാറുണ്ട്, തിരിച്ചടിയാവാറുമുണ്ട്. അത്തരം നീക്കങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ഒരു മികച്ച ഇലവനെ തന്നെ ഇറക്കി വിജയിച്ചു കയറുക എന്നുള്ളതാണ് ഇനി ചെയ്യേണ്ടത്. ഒപ്പം തന്നെ ചെപ്പോക്കിലെ പ്രകടനം ആശങ്കജനകമാണ്. ചെപ്പോക്കിലാണല്ലോ ഇനിയിപ്പം മത്സരങ്ങൾ, അതായത് ക്വാളിഫയറും എലിമിനേറ്ററും ഫൈനലും ഒക്കെ നടക്കാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് ആ പിച്ചിന്റെ ഒരു സ്വഭാവം എല്ലാവർക്കും അറിയാം. അവിടെ സ്വയം അപ്ലൈ ചെയ്ത് നിന്ന് കളിച്ചെങ്കിൽ മാത്രമേ റിസൾട്ട് വരികയുള്ളൂ. ആ തരത്തിലേക്കുള്ള ഒരു സ്വയം അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ മെന്റലി അതിനനുസരിച്ച് പ്രിപ്പയർഡ് ആയിട്ട് കളിക്കുക എന്നുള്ളതും ഇമ്പോർട്ടന്റ് ആണ്. ഏതായാലും ഈ പ്രതിബന്ധങ്ങൾ, ഈ കടമ്പകൾ മറികടന്നുകൊണ്ട് Sanju Samson ഇന് IPL ഉയർത്താൻ പറ്റുമോ? അങ്ങനെയെങ്കിൽ അത് വലിയൊരു അഭിമാനമായിരിക്കും മലയാളി ക്രിക്കറ്റ് പ്രേമികൾക്ക് സമ്മാനിക്കുക. സഞ്ജുവിനെ സ്നേഹിക്കുന്നവര് മലയാളികൾ മാത്രമല്ല എന്നറിയാം, എങ്കിൽ പോലും മലയാളിയായിട്ടുള്ള ഒരു പയ്യൻ IPL ഉയർത്തുന്ന നായകനായിട്ട് മാറുമ്പോൾ അതൊരു വലിയ സന്തോഷമായിരിക്കുമല്ലോ. അതിലേക്ക് എത്താൻ പറ്റുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. കാത്തിരിക്കാം സഞ്ജുവിന്റെയും സംഘത്തിന്റെയും ആ പ്ലേ ഓഫിലെ ഫൈനലിലെ പ്രകടനങ്ങൾക്കായി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.